നമസ്കാരം. ഡിസംബറിൽ കീർത്തി സുരേഷിന്റെ വിവാഹമാണ് എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. മുപ്പത്തിയൊന്നുകാരിയായ keerthy suresh പതിനൊന്ന് വർഷം കൊണ്ട് വിജയ് മുതൽ ചിരഞ്ജീവി വരെയുള്ള സൂപ്പർ താരങ്ങളുടെയെല്ലാം ഒപ്പം അഭിനയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നെപ്പോ കിഡാണെങ്കിലും കൂടിയും അഭിനയത്തിലുള്ള കഴിവ് ജന്മസിദ്ധമായി കീർത്തിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തെന്നിന്ത്യയിലെ താരമൂല്യമുള്ള നായികയായി താരം ഇപ്പോഴും മുൻനിരയിൽ നിൽക്കുന്നത്. മഹാനടിക്ക് ശേഷം ആരും തന്നെ നെപ്പോ കിഡായി കീർത്തിയെ പരിഗണിക്കാറുമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ കീർത്തിയുടെ വിവാഹ വാർത്തയായിരുന്നു ചർച്ച. പിന്നാലെ മകൾ കീർത്തിയുടെ വിവാഹ വാർത്ത സ്ഥിരീകരിച്ച് നിർമ്മാതാവും നടനുമായ സുരേഷ് കുമാർ രംഗത്തെത്തുകയും ചെയ്തു. അടുത്ത മാസം ഗോവയിൽ വെച്ചാകും വിവാഹമെന്നും സുരേഷ് വ്യക്തമാക്കിയിരുന്നു. കീർത്തി പ്ലസ് ടു പഠിക്കുമ്പോൾ തുടങ്ങിയ പരിചയമാണ്. ആന്റണിക്ക് കേരളത്തിലും ചെന്നൈയിലും സ്വന്തം ബിസിനസ്സാണ്. വിവാഹത്തിന്റെ ഡേറ്റ് തീരുമാനിക്കുന്നതേയുള്ളൂ. അടുത്ത മാസമാകും ചടങ്ങ്. ഗോവയിൽ വെച്ച് അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലാവും വിവാഹം നടക്കുകയെന്നാണ് സുരേഷ് കുമാർ പറഞ്ഞിരുന്നത്. ഇപ്പോഴത് ആദ്യമായി വിവാഹ വാർത്തയിൽ പ്രതികരണവുമായി കീർത്തി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട കുറിപ്പിലാണ് തന്റെ വിവാഹ വാർത്ത കീർത്തി സ്ഥിരീകരിച്ചത്. പതിനഞ്ച് വർഷം ഒപ്പം കൗണ്ടിംഗ്, അത് എക്കാലത്തും അങ്ങനെ തന്നെ, കീർത്തി എഫ് ബിയിൽ ഇൻസ്റ്റയിലും കുറിച്ചു. അതോടെ അഭിനന്ദന പ്രവാഹമാണ് കീർത്തിക്ക് ലഭിക്കുന്നത്. നിരവധി വട്ടം കീർത്തിയുടെ വിവാഹ വാർത്ത പത്രത്താളുകളിൽ നിറഞ്ഞിരുന്നു. എന്നാൽ അതെല്ലാം ഗോസിപ്പാണെന്നും താൻ അതിൽ വ്യക്തത വരുത്തുമെന്നും കീർത്തി തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോഴാണ് അതിന്റെ സമയമായതെന്നാണ് പറയുന്നത്. ചില നടന്മാരുടെ പേരുകൾ അടക്കം കോടീശ്വരന്മാരായ ബിസിനസ് ടൈക്കൂണുകൾ വരെയുള്ള ആളുകളുടെ പേരുകൾ പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ ആ വാർത്തകൾ വ്യാജമാണെന്നും മകളുടെ വിവാഹമുണ്ടായാൽ അറിയിക്കുമെന്നും ചൂണ്ടിക്കാട്ടി മേനകയും സുരേഷ് കുമാറും രംഗത്ത് വരുന്നതോടെ വാർത്തകൾ കെട്ടടങ്ങാറുണ്ട്. അടുത്തിടെ സുരേഷ് കുമാറും മകളുടെ വിവാഹ വാർത്തയിൽ സ്ഥിരീകരണം നടത്തിയിരുന്നു. അടുത്ത മാസം ഗോവയിൽ വെച്ച് കീർത്തിയുടെ വിവാഹമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പതിനഞ്ച് വർഷമായി ആത്മാർത്ഥ സുഹൃത്തായിരുന്ന രണ്ടുപേരാണ് ജീവിതത്തിലും ഒരുമിക്കുന്നത്. ആന്റണി തട്ടിലാണ് കീർത്തിയുടെ ജീവിത നായകൻ. പ്രൊഫഷൻ കൊണ്ട് എഞ്ചിനീയറായ ആന്റണി മുമ്പ് ഖത്തറിൽ ജോലി ചെയ്തിരുന്നെങ്കിലും ഇപ്പോൾ മുഴുവൻ സമയം ബിസിനസ്സുകാരനായി മാറിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയ പ്രൊഫൈൽ നോക്കുമ്പോൾ കേരളം ആസ്ഥാനമായുള്ള ആസ്പെറോസ് വിൻഡോസ് സൊല്യൂഷൻ ബിസിനസിന്റെ ഉടമ കൂടിയാണ്. വരുൺ ധവാന്റെ ബേബി ജോണിലൂടെ Bollywood ഇൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങവെയാണ് കീർത്തിയുടെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. Bollywood സിനിമയിലേക്ക് പോകുന്നു എന്നതും ആരാധകരെ സംബന്ധിച്ച് ഏറെ സന്തോഷം നൽകിയ കാര്യമായിരുന്നു. ഇത്രയും ഗ്ലാമറായ ഒരു മാറ്റം കീർത്തിയിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്ന ആരാധകർ നിരവധിയാണ്. ഇതുവരെ കാണാത്ത അവതാരത്തിൽ കീർത്തിയെ കണ്ടതിൽ സന്തോഷിക്കുന്ന ആരാധകരുമുണ്ട്. വരുൺ ധവാനൊപ്പം കീർത്തിയുടെ മാസ് പെർഫോമൻസും ജോർജസ് ലുക്കുമാണ് പാട്ടിലെ ആകർഷണമെന്ന് ആരാധകർ പറയുന്നുണ്ട്. Bollywood ഇൽ ആദ്യമായി എത്തിയ കീർത്തിയെ സ്വാഗതം ചെയ്യുകയാണ് ആരാധകർ. നെയിൻ മട്ടക്ക എന്ന പാട്ട് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. തമൻ എസ് സംഗീതം നൽകിയ പാട്ട് പാടിയിരിക്കുന്നത് ദിൽജിത്താണ്. സൗത്ത് ഇന്ത്യൻ ട്യൂണിന് പഞ്ചാബി ടച്ച് വന്ന ഫീലാണ് പാട്ടെന്നാണ് പൊതു അഭിപ്രായം. ചലച്ചിത്ര നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും നടി മേനകയും ഇളയ മകളാണ് keerthy suresh. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ബാലതാരമായാണ് കീർത്തി സിനിമാ ലോകത്ത് തന്റെ കരിയർ ആരംഭിച്ചത്. ഗീതാഞ്ജലി എന്ന മലയാള സിനിമയിൽ ഒരു പ്രധാന വേഷത്തിൽ അരങ്ങേറ്റം കുറിച്ചുകൊണ്ട് നായികയായി. ഇന്ന് തമിഴ് തെലുങ്ക് ഇൻഡസ്ട്രിയിൽ മുൻനിര നായികമാരിൽ ഒരാളാണ് കീർത്തി. ഇതിഹാസ താരം സാവിത്രിയുടെ ജീവിതകഥ പറയുന്ന മഹാനടിയിലെ അഭിനയത്തിന് കീർത്തിക്ക് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചിരുന്നു.